ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിൻ്റെ മേഘസന്ദേശം. മുത്തുച്ചിപ്പിയിൽ നിന്നാണ് ഈ കവിത എടുത്തത്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം മേഘസന്ദേശം. ചുട്ടുപൊള്ളുമീയുച്ച നേരത്ത് മരച്ചോട്ടിലിത്തിരി ഇരുന്നെൻ്റെ കണ്ണുകളടയ്ക്കുമ്പോൾ ഈ വെയിൽ കടാരികൾ അകലെത്തെറിപ്പിച്ചും ഇരുളും കുളിരും തന്നുള്ളത്തിൽ നിറച്ചും കൊണ്ടരികത്തണഞ്ഞു നീ നിരമ്പം കാർകൊണ്ടലേ. ലയാദ്രിയിൽ നിന്നും ആറാടി ഇറങ്ങുന്ന മദയാനയെപ്പോലെ നിന്നെ എൻ മുന്നിൽ കാൺകെ ഹാമിഴി തുടച്ചു ഞാനെഴുന്നേൽക്കുന്നു. ഘനശ്യാമമാം രൂപം നോക്കി കോൾമയിരണിയുന്നു. നിന്നെ ഞാനറിയുമേ നീരവ നിശീതത്തിലിൻ മനമല്ലോ നിനക്കിന്നലെ ജന്മം തന്നു. നിന്നെ ഞാനറിയുമേ, നിന്നെ എൻ കഥനത്തിൻ മിന്നലാണല്ലോ പൊന്നിൻ ചങ്ങലയണിയിച്ചു. കാലമെത്രയായി നീ എന്നുള്ളിലെ കൊടും ചൂടിലാവിയായി കണ്ണീർ കുടിച്ചിങ്ങനെയുറങ്ങുന്നു. ഉയരൂരാഗോജലമേഴു വർണ്ണവും ചാർത്തി മഴവില്ലായൻ മുക്ത സ്വപ്നങ്ങളിൽ തെളിഞ്ഞല്ലോ. എൻ്റെ കണ്ണീരാൽ നിന്നിൽ തേനമൃതൂറുന്നല്ലോ. നിന്റെ നാദത്തിൽ ഭേരി നിസ്വനമുണർന്നല്ലോ. അങ്ങനെ തിളങ്ങുന്ന കണ്ണിമ ചിമ്മി ദീപ്തവർണ്ണനായി ഗംഭീരനായി എൻ മുന്നിൽ നിൽക്കുന്നോനേ, മോഹമോഹമാമെൻ്റെ ആത്മാവിൽ പിറന്നോരു മേഘമേ നിന്നോടൊന്നു പിന്നെയും അഭ്യർത്ഥിക്കുന്നേൻ. ഭ്രാന്തമാമേതോ കൊടുങ്കാറ്റിൻ്റെ കയ്യിൽ തൂങ്ങിത്താന്തനായി അലഞ്ഞു നീ തളരുന്നതിൻ മുൻപേ അകലത്തേതോ ഗിരിസാനുവിൽ ചുടുകണ്ണീർ മഴയായി പെയ്താ രൂപം മാഞ്ഞുപോവതിൻ മുൻപേ. പോവുക വഴിയോതാനാവീല പണ്ടേ പോലെ ഈ വിധമപേക്ഷിച്ചു കണ്ടു നീ പറഞ്ഞാലും.
ആരെയെന്നറിയും നീ പണ്ടൊരു കൊടുങ്കാടിൻ തീരത്തിലെങ്ങോ വെച്ചു കണ്ടു നാം ഓർക്കുന്നീലേ. മഞ്ഞു പെയ്യുമാ നാളിലുഷസിൽ തനിച്ചു ഞാൻ മഞ്ജുവാം ഒരു മുഖം മാത്രമോർത്തിരിക്കുമ്പോൾ മഞ്ജുവാമൊരു മുഖം കണ്ണീരിൽ നനവാർന്നു മങ്ങിടുമേതോ ദുഃഖ സ്വപ്നമാമൊരു മുഖം. അപ്പോഴും മുന്നിൽ കരിങ്കൊണ്ടലേ വപ്ര ഇടാമത്തനാം കാട്ടാന പോലെത്തി നീ സവിലാസം. അന്നു ഞാൻ ആഹ്ലാദിച്ചു മേഘമേ നിന്നെ കാൺമാതെന്നു ഇപ്പാരിന്നൊരു നവ്യമുത്സവമല്ലോ. അന്നു ഞാനോതി ചെല്ലൂ ദൂരയൻ വിരഹത്താൽ ഖിന്നമായൊരു കൊച്ചു ഹൃദയം തപിക്കുന്നു. ഞാനപേക്ഷിച്ചു മഞ്ഞുമൂടുമാമല തന്നടിവാരത്തിലെ പൂത്ത കാടുകൾ തോറും നിന്നെയൊന്നകലത്തു കാൺമവേ മയിലുകൾ മിന്നുന്ന പീലിക്കെട്ടൊന്നുലച്ചു വിരിപ്പതും മംഗലാഭയായി ഹിമശുഭ്രയായി വിലസുമാ ഗംഗതൻ തെളിനീരിൽ നിന്നിഴൽ തങ്ങുന്നതും ചേലുറ്റ മിഴികളാൽ നിന്മാറിൽ തിളങ്ങുന്ന നീലത്താമരമാല കന്യമാർ ചാർത്തിപ്പതും കണ്ടുകൊണ്ടാനന്ദിച്ചും ആനന്ദിപ്പിച്ചും ചെന്നു കണ്ടാലുമെന്നെ വേർപെട്ടിരുളും മമഗൃഹം നട്ടു ഞാൻ വളർത്തിയ മന്ദാരമൊന്നാ മണിമുറ്റത്തു തളിരിട്ടു പൂവിട്ടു നിൽപ്പുണ്ടാകും. ദേവതേ നീയോ നിറ കണ്ണുമായി നിർഭാഗ്യ നാം ഈവൻ വരും വഴി പാർത്തുകൊണ്ടിരിപ്പുണ്ടാം. അല്ലെങ്കിൽ കളിത്തത്തയോടു ചൊല്ലുകയാവാം ചെല്ലുമായി നിന്നെ കാത്ത നാഥനെ മറന്നോ നീ. ആ വിരൽ തുമ്പാൽ മണി വീണമീട്ടുവാൻ തൻ്റെ ദേവനെ പറ്റിപ്പാടാനാവോളം ശ്രമിച്ചാലും ദീനയായയോ കണ്ടമിടറിക്കരൾ നൊന്ത് വീണയിൽ തലചായ്ച്ചു കണ്ണുനീർ വാർക്കുന്നുണ്ടാവാം. കരഞ്ഞു കലങ്ങിയ കൺകളുമായി കാറ്റിലുലഞ്ഞു പരുഷമാമളകങ്ങളുമായി തളർന്ന മുഖവുമായി വയ്യ ഞാൻ ഓർക്കുന്നീല പറഞ്ഞിടുക ചെന്നീ വാക്കുകൾ വാർകൊണ്ടലേ. എന്നെയോ എന്നോമനേ വേദനിക്കൊല്ലേ, നിന്റെ പുണ്യമാ സ്മൃതിയിലാണിന്നു ഞാൻ ജീവിക്കുന്നു. പോയിതോ ഭവാനെന്നു കണ്ടിതോ വേർപാടിന്റെ തീയിലിങ്ങനെ തപിക്കുന്നൊരപ്പൊൻ പൂവിനെ. ഇന്നുമീയാൾത്തിക്കുള്ള വഴിയിൽ തനിച്ചിരുന്നിങ്ങനെ വീണ്ടും നിന്നോടൊന്നു ഞാനപേക്ഷിപ്പൂ. പോവുക വഴിയേത് നറിയാം നിനക്കെന്റെ ദേവിയെ തിരിച്ചു നീ അറിയും ഒരേ നോക്കിൽ. ഇന്നുമുണ്ടാ നീരോലും നീൾമിഴികളും നിറം മങ്ങിയ വിളറിയോരോമന മുഖം പോലും. എന്തു ചെയ്യുകയാവാം മണിവീണയും സ്വർണ്ണ പഞ്ചരത്തിലെ ശുകബാലയുമിന്നില്ലല്ലോ. ഞങ്ങൾ തന്നളകയിൽ പണി ചെയ്താലേ നാളേക്കുണ്ണുവാൻ വകയുള്ളൂ, ഞാനതുമറിയുന്നു. പോവുക വഴിവക്കിലോലമേഞ്ഞൊരു വീടിൻ മേലിലങ്ങനെ ചെന്നു നിന്നു നീ വിളങ്ങുക. മിന്നുന്ന പൊന്മിന്നലും വാർമഴവില്ലും ചാർത്തി ഒന്നു നിൽക്കുക, നിന്നെ കാണുവാൻ അവളെത്തും. നിറയും കണ്ണാൽ നോക്കിയും മുഖം നിൽക്കും മന്ത്ര സ്വരമാ രണ്ടേ രണ്ടു വാക്കു നീ പറഞ്ഞാലും ഇടിനാദമാണെന്നേ ചിന്തിക്കും മറ്റുള്ളോർ. എൻ ഹൃദയത്തുടുപ്പാണെന്നൊരു മതം അവൾ മാത്രം. സാദരം വിശുദ്ധമാ പാദത്തിലെൻ കണ്ണീരിൻ മേഘമേ രണ്ടേ രണ്ടു നീർത്തുള്ളി നീ ഒഴിച്ചാലും മഴയാണെന്നേ കാണും മറ്റുള്ളോർ മമാത്മാവിൻ മിഴിനീരാണെന്നുള്ളതൊരുവതും അവൾ മാത്രം. എന്തു ചൊല്ലണമെന്നോ നീ മറന്നുവോ പണ്ടു പണ്ടു ഞാൻ പറഞ്ഞൊരാ വാക്കുകൾ മാത്രം പോരും. എന്നെയോർത്തെന്നോമനേ വേദനിക്കൊല്ലേ, നിന്റെ പുണ്യമാ സ്മൃതിയിലാണിന്നു ഞാൻ ജീവിക്കുന്നു. എന്തു ചൊല്ലണമെന്നോ നീ മറന്നുവോ പണ്ടു പണ്ടു ഞാൻ പറഞ്ഞൊരാ വാക്കുകൾ മാത്രം പോരും. എന്നെയോർത്തെന്നോമനേ വേദനിക്കൊല്ലേ, നിന്റെ പുണ്യമാ സ്മൃതിയിലാണിന്നു ഞാൻ ജീവിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.